ഈ ഓണം വുഡ്പില്ലറിനൊപ്പം ആഘോഷിക്കൂ. വുഡ്പില്ലർ ഫർണിച്ചർ, ഇടയാടിയിൽ ജംഗ്ഷൻ, കുറുമ്പാല.
ബി ജെ പി ഭരണസമിതിക്കെതിരെ ആഞ്ഞടിച്ച് B J P councillor K V Prabha. Pandalam നഗരസഭ ഭരണസമിതിക്കെതിരെയാണ് പാർട്ടി കൗൺസിലർ രംഗത്ത് വന്നത്. നഗരസഭയിലെ വസ്തുനികുതി പരിഷ്കരണം അശാസ്ത്രീയമായി ഭരണസമിതി നടപ്പാക്കിയതുകൊണ്ടാണ് കെട്ടിട ഉടമകൾക്ക് ഭാരിച്ച നികുതി നഗരസഭയിൽ അടയ്ക്കേണ്ടി വരുന്നതെന്ന് B J P councillor K V Prabha പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊന്നിൽ വസ്തുനികുതി പരിഷ്കരണം pandalam ഗ്രാമപഞ്ചായ ഗ്രാമപഞ്ചായത്തായ മാത്രയിൽ തുടക്കം കുറിക്കുകയും അന്ന് യു ഡി എഫിന്റെ ഭരണകാലമാണ്. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ pandalam പ്രതാപനാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വസ്തുനികുതി പരിഷ്കരണത്തെ തുടക്കം കുറിച്ചില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും നടപ്പാൻ ഗവൺമെന്റ് പറഞ്ഞപ്പോൾ ഏതാനും കുറെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമാണ് നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലുള്ളത്. ആ സമയത്തും പന്തളത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള യു ഡി എഫിന്റെ കെ പ്രതാപൻ വസ്തുനികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും നടത്താതെ വരികുന്ന കാലഘട്ടമാണ്. തുടർന്ന് വന്നത് രണ്ടായിരത്തി പതിനഞ്ചില് സി പി എമ്മിന്റെ ഭരണ സംവിധാനമായിരുന്നു. അവിടെ ടി കെ സതിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, കോവിഡ് എന്നില്ല കാര്യങ്ങളായതുകൊണ്ട് അത് നടക്കാതെ പോവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ പാലക്കാടും അതേപോലെ തന്നെ പന്തളത്തും ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന രണ്ട് പഞ്ചായത്ത് നഗരസഭകളാണ്. ഈ നഗരസഭകളിൽ പാലക്കാട് നഗര നഗരസഭ അവിടുത്തെ ജനത്തിന്റെ ഹിതമനുസരിച്ച് നിയമപരമായ രീതിയിൽ ഗവൺമെന്റ് പറയുന്ന നിശ്ചിത തുക മാത്രമല്ല, അതിലേറ്റവും കുറഞ്ഞ താരിഫ് അനുസരിച്ചാണ് പാലക്കാട് നഗരസഭ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ pandalam നഗരസഭയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന ശ്രീ കെ പ്രതാപനാണ് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായിരിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണമാണ് പന്തളത്ത് എട്ട് രൂപ മുതൽ പതിനേഴ് രൂപ വരെ കൂട്ടാം എന്നുള്ളത് വന്നപ്പോഴേ ഏറ്റവും കൂടിയ റേറ്റ് പന്ത്രണ്ട് രൂപ നിശ്ചയിക്കുകയും അതേപോലെ തന്നെ കെട്ടിടങ്ങൾക്ക്, വാണിജ്യ കെട്ടിടങ്ങൾക്ക് അൻപതും എൺപത് രൂപ അത് കൂട്ടാന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് അൻപത് കൂട്ടാം, അല്ലെ അൻപത്തൊന്ന് കൂട്ടിയാൽ മതിയാകും. പക്ഷെ ഇവിടെ ചെയ്തത് എഴുപത്തഞ്ച് രൂപ എന്ന നിരക്കിലേക്ക് മുന്നോട്ട് നീക്കിക്കൊണ്ട് പന്തളത്തെ ജനങ്ങളെ വീണ്ടും ഇദ്ദേഹം ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് പന്തളത്ത് ജനങ്ങള് ഭാരിച്ച വലിയൊരു അവരെ കഷ്ടപ്പാടിലേക്ക് കൊണ്ടിടാനുണ്ടായ സാഹചര്യമുണ്ടായത്.
രണ്ടായിരത്തി പതിനൊന്നിൽ വസ്തുനികുതി പരിഷ്കരണം തുടക്കം കുറിക്കുകയും രണ്ടായിരത്തി പതിമൂന്നിൽ മിക്ക ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്നിങ്ങനെ പല മേഖലകളായി തരംതിരിച്ച് വസ്തുനികുതി പരിഷ്കരണം നടപ്പാക്കി. എന്നാൽ pandalam നഗരസഭ യാതൊരു നടപടിയും ആരംഭിച്ചില്ല. ഇതാണ് പന്തളത്തെ ദുസ്ഥിതിക്ക് കാരണം. രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന ഭരണസമിതി വസ്തുനികുതി പരിഷ്കരണത്തെക്കുറിച്ച് യാതൊരു പഠനവും നടത്താതെ മിക്ക കെട്ടിടങ്ങളിലും നിയമപരമല്ലാത്ത യു എ നമ്പർ പതിച്ചത് ഇത് കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത ഒരു പദ്ധതിയാണ്.
ഇവിടെ പൊതുവെ പറഞ്ഞു നടക്കുന്നത് നികുതി പരിഷ്കരണം കേരള ഗവൺമെന്റ് നടപ്പാക്കുന്നതാണ്. വളരെ തെറ്റാണ്. മുനിസിപ്പൽ ആക്ടിൽ വസ്തുനികുതി പരിഷ്കരണം റൂൾ നമ്പർ നാലിൽ പറയുന്നുണ്ട്, അതാത് പഞ്ചായത്തുകൾ, അതാത് നഗരസഭകൾ പ്രമേയം പാസാക്കി വേണം അതാത് പ്രദേശങ്ങളിലെ വസ്തുനികുതി പരിഷ്കരണം, കെട്ടിട നിർമ്മാണത്തിനുള്ള അവരുടെ പിന്നെ കെട്ടിട നികുതി അടയ്ക്കുന്ന തുക നിശ്ചയിക്കുന്നത് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ നഗരസഭയുടെ കമ്മിറ്റികൾക്കാണ് അധികാരം. എട്ട് രൂപയിൽ നിന്നും പന്ത്രണ്ട് രൂപയിലേക്ക് ഉയർത്തിയ ആ നികുതി വർധനവ് എട്ട് രൂപയായി നിജപ്പെടുത്തി പന്തളത്തെ ജനങ്ങളെ സഹായിക്കാനുള്ള നടപടിയാണ് പന്തളത്തെ ഭരണസമിതി ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ നിയമപരമായ ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറ് തന്നെയാണ്.
ഓരോ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭകളിലുള്ള ഭരണസമിതി കമ്മിറ്റികൾ പ്രമേയം പാസാക്കിയാണ് വസ്തുനികുതി പരിഷ്കരണം നടപ്പാക്കുന്നതെന്ന നിയമം നിലനിൽക്കെ പന്തളത്തെ ഇപ്പോഴത്തെ നികുതി കൊള്ളയ്ക്ക് കാരണം ഭരണസമിതി മാത്രമാണ്. നഗരസഭയിൽ പ്രമേയം പാസാക്കി നിലവിലെ അശാസ്ത്രീയമായ നികുതി പിരിവ് നിർത്തിവെച്ച് പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരുത്തണമെന്നും കൗൺസിലർ കെ വി പ്രഭ ആവശ്യപ്പെട്ടു. News bureau, Pandalam.
ഈ ഓണത്തിന് വുഡ്പില്ല ഫർണിച്ചർ ഒരുക്കിയിരിക്കുന്നു ഓണം മെഗാ ഓഫർ. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിൽ ഫർണിച്ചറുകളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരം. കോർണർ സോഫകൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, ഇരുപത്തി മൂവായിരം രൂപ മുതൽ സിക്സ് സീറ്റ് കോർണർ സെറ്റുകൾ. ഒരു ബെഡ് വാങ്ങിയാൽ രണ്ട് ബെഡ് തികച്ചും സൗജന്യം. ത്രീ ഡോർ അലമാര എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ വുഡൻ സെറ്റുകൾ. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, കട്ടിലുകൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, ദിവാൻ കോട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുകളും നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. കൂടാതെ മറ്റ് നിരവധി ഓഫറുകളും. അപ്പോൾ ഈ ഓണം ഉഡ്പില്ലറിനൊപ്പം ആഘോഷിക്കൂ. ഉഡ്പില്ലർ ഫർണിച്ചർ, ഇടയാടിയിൽ junction, Kurumbala. Phone double nine.